ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ. എന്താണ് ഈ മീനെണ്ണ ഗുളിക? എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? സൗന്ദര്യത്തിന് എങ്ങനെ ഉപയോഗിക്കാം? ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണ്ട് നോർത്ത് യൂറോപ്യൻസ് അവർക്ക് കോൾഡ് കൂടുതലായിട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് ഈ മീനെണ്ണ ഗുളിക എന്ന് പറയുന്നത്. കോഡ് എന്ന് പറയുന്ന ഒരു മത്സ്യത്തിന്റെ ലിവറിൽ ഉണ്ടാവുന്ന കൊഴുപ്പ് വേർതിരിച്ചെടുത്തിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. പണ്ട് കുട്ടികൾക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്ന രോഗമായിരുന്നു റിക്കറ്റ്സ് എന്ന് പറയാം. അപ്പൊ ഇത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഡെയിലി കൊടുത്തോണ്ടിരുന്ന ഒരു സപ്ലിമെന്റ് ആണ് ഈ മീനെണ്ണ ഗുളിക. അതുപോലെ തന്നെ മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ, തണുപ്പ് കൂടുതലായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ വിറ്റാമിൻ ഡി നാച്ചുറലി കിട്ടുന്നത് കുറവായതുകൊണ്ട് ഈ സപ്ലിമെന്റ്സ് കഴിച്ചു പോന്നിരുന്നു. അപ്പൊ ഈ കാലത്ത് ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ഈ കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ മീനെണ്ണയിൽ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന് ഇത് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനായിട്ടും സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനായിട്ടും അതുപോലെ പുതിയ സെല്ലുകൾ ഉണ്ടാവാനായിട്ടും സെൽ റീജനറേഷനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇനി വിറ്റാമിൻ ഡി ഉള്ളത് കാരണം നമുക്ക് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർക്ക് മീനെണ്ണ കഴിക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള വിറ്റാമിൻ ഡി കിട്ടുകയും അതുപോലെ നമുക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വിറ്റാമിൻ ഡി വേണം. കൂടാണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെ ബലം കൂട്ടാനും എല്ലുകളുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമുക്കറിയാം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായിട്ടും വേണ്ടത് നമ്മുടെ ഹൃദയത്തിനാണ്. ഹൃദയ രോഗങ്ങൾ കുറയ്ക്കാനും രക്തക്കുഴലിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും അതുപോലെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്ന ചെറിയ ചെറിയ ക്ലോട്ടുകൾ റിമൂവ് ചെയ്യാനും സ്ട്രോക്ക് അല്ലെങ്കിൽ അറ്റാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കും. കൂടാണ്ട് ബി പിയും കൊളസ്ട്രോളും ഉള്ളവർക്ക് അത് നിയന്ത്രിച്ച് നിർത്താനും ഈ omega three fatty acid help ചെയ്യും. മീനെണ്ണ കഴിക്കുകയാണെങ്കിൽ ചിലവർക്കുണ്ടാവും മോശം കൊളസ്ട്രോൾ ഭയങ്കര കൂടുതലും നല്ല കൊളസ്ട്രോൾ ഭയങ്കര കുറവുമായിരിക്കും. അപ്പൊ അതൊന്ന് മാറ്റിയിട്ട് നല്ല കൊളസ്ട്രോൾ കൂട്ടാനും മോശം കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ മീനെണ്ണ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റി ഏജിങ്ങിന് സഹായിക്കുന്നുണ്ട്. അൾഷിമേഴ്സ് ഡിസീസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ബ്രെയിൻ ഹെൽത്തിന്, നമ്മുടെ തലച്ചോറിന്റെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. ഡിമെൻഷ്യ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ പല സ്റ്റഡീസും കാണിക്കുന്നത് ക്യാൻസറിന് നല്ലതാണെന്നും പല സ്റ്റഡീസും കാണിക്കുന്നുണ്ട്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറച്ച് നിർത്താനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് അതുവഴി കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, ആരൊക്കെയാണ് കഴിക്കേണ്ടത് നോക്കാം.
ഒരു ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തി അഡൽട്ടിന് കഴിക്കാൻ പറ്റുന്നത് നാല് ഗുളികകളാണ്. ഗുളികയായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഒരു ആരോഗ്യമുള്ള അഡൽട്ടിന് ഒരു ദിവസം നാല് ഗുളിക കഴിക്കാം. രാവിലെ രണ്ടും രാത്രി രണ്ടും. അതുപോലെ തന്നെ നമ്മൾ മീൻ എണ്ണയായിട്ടാണ് കഴിക്കുന്നത് എങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കഴിക്കാം. ഇല്ല, ഒരു നേരം തന്നെ നാല് ഗുളിക എടുക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. ഇനി എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം കഴിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഈ vitamin A, vitamin D, vitamin E ഒക്കെ കൊഴുപ്പിൽ അലിയുന്ന വിറ്റാമിൻസുകളാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വിറ്റാമിൻസിനൊക്കെ നല്ല രീതിയിൽ ആഗിരണം ചെയ്യാനുള്ള കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ആഹാരം കഴിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി കുട്ടികൾക്കാണ് എങ്കിൽ ആരോഗ്യമുള്ള ഒരു കുട്ടിക്ക് രണ്ട് ഗുളിക കൊടുക്കാം. ഇനി നമ്മൾ എത്ര ഡോസ് ഗുളിക കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരുടെ ആരോഗ്യവും അതുപോലെ വെയിറ്റും കണക്കിലെടുത്തിട്ടാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്നോട് എന്തെങ്കിലും പറയാനുണ്ട്, എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് നൽകാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.